ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം ഡുഡുവിൻ്റെ കൂടെ ഒക്കെ കളിച്ചപ്പോൾ അടുക്കളയിലൊക്കെ വന്നപ്പോൾ നിമ്മേച്ചിയുടെ ദോശ ചുടുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് പണിക്കാറുള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു അടുക്കളയിൽ. പിന്നെ ഡുഡു ഞാൻ പല്ലേക്കുന്ന കണ്ടിട്ട് അവനും പല്ലേക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഡുഡുവിൻ്റെ കുഞ്ഞ് ബ്രഷ് കൊണ്ട് അവനും പല്ലേക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാനും ഡുഡുവും കൂടെ കളിച്ചു. ഡുഡുവിൻ്റെ ഓരോ ഷേപ്പിലുള്ള കളിപ്പാട്ടങ്ങളും പിന്നെ A to Z വരെയുള്ള ഓരോ പിക്ചർ കൊടുത്തിട്ടുള്ള കാർഡ്സൊക്കെ വെച്ചിട്ട് ഞാനും ഡുഡുവിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു. പിന്നെ നിമ്മേച്ചി ഇവിടെ തുടക്കമൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മീൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ മേടിച്ചു. അയിലയും പിന്നെ കൊഞ്ചൻ ചരുവൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ മീൻകറി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ പുട്ട് റെഡിയാകുന്നുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ചായ ഇവിടെ സെറ്റായി. നിമ്മി എങ്ങനെ അച്ചിട്ടെ? അച്ചി എങ്ങനെ അച്ചിട്ടെ? അച്ചി എങ്ങനെയാ? ആ അതന്നെ. ഓ മതി മതി മതി. പിന്നെ ചായക്ക് നമുക്ക് ദോശ മാത്രമല്ല ഉണ്ടായിരുന്നത്, ആവിപ്പത്തലുണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ പുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻകറിയും ആവിപ്പത്തൽ ദോശയും ആവിപ്പത്തലും ഞാൻ കഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ മോളിയമ്മ ഇവിടെ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. കിച്ചൺ ഫുള്ള് കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ അത് കഴുകി സഹായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി തേച്ചിട്ട് പിന്നെ ഞാൻ കഴുകി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഇതിൽ നോക്കിതാ, ഒരു ഹായ് പറ. ഹായ്. പിന്നെ ഇത് അക്കിയാട്ടൻ്റെ താജ്മഹലിൽ പോയപ്പോഴുള്ള ഒരു പഴയ ഫോട്ടോ ആണ്. പിന്നെ ഇത് അച്ചു ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോ കേട്ടോ. അപ്പോൾ ഡുഡു ഇങ്ങനെ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലെല്ലാം തൊട്ട് എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ആ വോയിസ് കൊടുക്കുമ്പോൾ പുറത്ത് നല്ല മഴയാണ്. പിന്നെ മോളിയമ്മ ഇവിടെ മുരിങ്ങയിലൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്, ഉപ്പേരി വെക്കാനുള്ളൊരു പരിപാടിയിലാണ്. ഞാൻ കുറച്ച് ഡേറ്റ്സ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഡേറ്റ്സ് കഴിക്കുന്ന കണ്ടിട്ട് ഡുഡുവിനത് വേണം തന്നെ, പക്ഷേ അവന് കുറുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തില്ല. പിന്നെ അവനെ കുളിപ്പിക്കായിരുന്നു കേട്ടോ. അവന് കുളിക്കാൻ ഇഷ്ടമാണ്, വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കൂടുതലും ഡുഡുവായിട്ടുള്ള വിശേഷങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മോളിയമ്മ ഇവിടെ ഉപ്പേരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ മീൻകറിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവന് കുറുക്ക് കൊടുക്കുന്ന പരിപാടിയാണ്. അതൊരു വമ്പൻ ടാസ്ക്കാണ്. നമ്മുടെ TV-യിൽ താറാവേ താറാവേ എന്ന് പറഞ്ഞ പാട്ടില്ലേ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവന് കുറുക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവനൊന്നും കഴിക്കില്ല, അവന് ഭക്ഷണം കഴിക്കാൻ വളരെ മടിയാണ്. എന്നിട്ടിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നു. അപ്പോൾ ചോറ് തിന്നുമ്പോൾ ഇങ്ങനെ ഒരു മൂവി കാണൽ പതിവാട്ടോ ഞാനും നിമ്മേച്ചിയും. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പാൻ കേക്ക് ഉണ്ടാക്കി, ഓട്സ് വെച്ചിട്ടുള്ള പാൻ കേക്ക്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിടാം. പിന്നെ അമൃതപ്പൊടി കാച്ച് മോളിയമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സന്ധ്യയായി, അങ്ങനെ വിളക്കൊക്കെ വെച്ചു. വിളക്ക് വെച്ച് മോളിയമ്മയും ഡുഡും കൂടെ ഇങ്ങനെ പ്രാർത്ഥന. മോളിയമ്മ എപ്പോഴും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഡുഡുവിനെയും കൂട്ടും. അപ്പം അവനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം പിന്നെ ഞങ്ങൾ രാവിലത്തെ ബാക്കി തുടർന്നു. പിന്നെ ഇങ്ങനെ ഓരോ കട്ട എനിക്ക് തരുമെന്ന് വെച്ചപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് തരുന്നുണ്ട്. പിന്നെ കുറേ കാർഡ്സ് ഉണ്ട് കേട്ടോ അവൻ്റെ കയ്യിൽ, കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തരുമെന്ന് വെച്ചപ്പോൾ ചിരിച്ചോണ്ട് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ആറിടാനുണ്ടായിരുന്നു. അങ്ങനെ മുകളിലേക്ക് പോയി. അപ്പോൾ ഞാനും നിമ്മിച്ചും കൂടെ ഇങ്ങനെ ആറിയിട്ടു. പിന്നെ രാത്രി ഞങ്ങൾ ദോശ തന്നെയാണ് കഴിച്ചത്. കാരണം രാവിലെ നമുക്ക് എന്താ ദോശയും പുട്ടും പിന്നെ ആവിപ്പത്തലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ദോശ തന്നെ കഴിച്ചു, മീൻകറിയും കൂട്ടിയിട്ട് ബെസ്റ്റ് കോമ്പിനേഷനാണല്ലോ. അപ്പോൾ വെട്ടം എന്ന സിനിമയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതും കൂട്ടി ഞങ്ങളിങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.